സൗദിയിൽ ഇപ്പോൾ ഒരു വാദം നടക്കുകയാണ്, ദേശീയതയ്ക്കായുള്ള ഒരു വാദം. പുരാതന ദേവതകളെ തിരികെ കൊണ്ടുവരണം എന്നതാണ് പ്രധാന ആവശ്യം. ഇസ്ലാമിന്റെ കടന്നുവരവോടെ നഷ്ടപ്പെട്ടത് രാജ്യത്തിന്റെ പൂർവ്വകാലമാണ് എന്നും അവർ വാദിക്കുന്നു. പുരാതന ദേവതകളായ അല്ലത്ത്, മനാത്ത്, അൽ ഉസ എന്നിവയാണ് സൗദിയിലെ പുരാതന ദേവതകൾ. രാജ്യത്തിന്റെ ദേശീയതയെ വിളിച്ചു കാണിക്കുന്നതാണ് ഇവയുടെ പഠനമെന്നും മതമേതായാലും ചരിത്രവും സംസ്കാരവും അറിഞ്ഞിരിക്കണം എന്നുമാണ് ഇക്കൂട്ടരുടെ ആവശ്യം. ഇവരുടെ ചിത്രങ്ങൾ വ്യാപകമായി സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയാണ് പലരും. രാജ്യത്തിന്റെ സ്വത്വത്തെ മതപരമായ ഒന്നിൽ നിന്ന് കൂടുതൽ ദേശീയതയിലേക്ക് മാറ്റാനുള്ള സൗദി പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ സൽമാന്റെ ശ്രമങ്ങളുമായി ഐക്യപ്പെടുകയാണ് ഈ മാറ്റങ്ങൾക്ക് പിന്നിലെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നു. അൽ ഉസ ഇസ്ലാമിന് മുൻപുള്ള അറേബ്യൻ മതങ്ങളിലെ മൂന്ന് പ്രധാന ദേവതകളിൽ ഒന്നായിരുന്നു. അല്ലത്ത്, മനത്ത് എന്നീ ദേവതകൾക്കൊപ്പം അൽ ഉസയും ജനങ്ങൾ ആരാധിച്ചിരുന്നു. നബാദിയന്മാർ അൽ ഉസയെ ഗ്രീക്ക് ദേവതയായ ആഫ്രോഡെറ്റി ഔറാനിയയ്ക്ക് തുല്യയായിട്ടാണ് കരുതിയിരുന്നത്. മക്കയ്ക്കടുത്തുള്ള അത്തായിഫിലെ ഒരു സമചതുരക്കട്ട അൽ ഉസ വിശ്വാസത്തിന്റെ ഭാഗമായി ആരാധിച്ചിരുന്നു. ഖുറാനിൽ ജനങ്ങൾ ആരാധിച്ചിരുന്ന ഒരു ദേവതയായി അൽ ഉസയെപ്പറ്റി പരാമർശവുമുണ്ട്. അൽ ഉസയുടെ ക്ഷേത്രവും വിഗ്രഹവും ഖാലിദ് ഇബ്ൻ അൽ വാലിദ് 630 AD നശിപ്പിച്ചു എന്നാണ് വിശ്വാസം. ഒരു ഉപയോക്താവ് പുരാതന അറേബ്യൻ ദേവതയായ അൽ ഉസയുടെ ചിത്രങ്ങൾ പങ്കിട്ടു. സൗദി മ്യൂസിയങ്ങളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന പുരാതന പ്രതിമകൾക്ക് ചുറ്റുമുള്ള ആളുകളെയാണ് ഈ ചിത്രത്തിൽ കാണിക്കുന്നത്. അവർ മുസ്ലിങ്ങളാണോ അല്ലയോ എന്ന് പരിഗണിക്കേണ്ട, പുരാതന ചരിത്രവും അറബി ചരിത്രവുമാണ് എന്ന് ഉപയോക്താവ് ഊന്നിപ്പറയുന്നു. പുരാതന അറേബ്യൻ ദൈവങ്ങളുടെ ഭൂതകാലം അവരുടെ ഭാവിയുടെ ഭാഗമായതിനാൽ സൗദി ഗവൺമെന്റ് അവയ്ക്ക് പ്രാധാന്യം നൽകുന്നുണ്ട് എന്നും അതിന്റെ ടൂറിസം വശത്തെക്കുറിച്ച് സൂചന നൽകുന്നു എന്നും സമൂഹ മാധ്യമങ്ങളിൽ അഭിപ്രായങ്ങൾ ഉയരുന്നു. ഭൂതകാലം മുതൽ ഭാവി വരെ അൽ ഉസ എപ്പോഴുമുണ്ട്. ഞങ്ങൾ സൗദി അറേബ്യക്കാരാണ്. ഞങ്ങളുടെ ഭൂതകാലവുമായി അൽ ഉസ ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മൾ മുസ്ലിങ്ങളാണോ അല്ലയോ എന്നത് പ്രശ്നമല്ല, അതൊരു അറബി ചരിത്രമാണ്. പുരാതന അറേബ്യൻ ദൈവങ്ങൾക്ക് സൗദി ഭരണകൂടം വളരെ പ്രാധാന്യം നൽകുന്നു. നമ്മുടെ ഭൂതകാലം നമ്മുടെ ഭാവിയുടെ ഭാഗമാണ് എന്നാണ് ശക്തമായി പ്രതികരിച്ചിരിക്കുന്നത്. മറ്റൊരു ട്വീറ്റിൽ ഇസ്ലാമിന് മുമ്പുള്ള ബഹുദൈവ ആരാധനയുടെ മൂന്ന് പ്രധാന ദേവതകൾ അല്ലാത്ത്, മനത്ത്, അൽ ഉസ്ല എന്നിവ ഉണ്ടെന്ന് മറ്റൊരാൾ സമൂഹ മാധ്യമത്തിൽ രേഖപ്പെടുത്തി. സ്ത്രീ ത്രിത്വത്തെ തങ്ങളുടെ പുരാതന ചരിത്രമായും സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രതീകമായും വിശേഷിപ്പിച്ചു. അറബികളിലും സ്ത്രീകൾ പവിത്രമാണെന്നും സ്ത്രീകളെ ദൈവമായി ആരാധിക്കുന്നത് അഭിവൃദ്ധി പ്രാപിച്ചുവെന്നും ചിലർ അവകാശപ്പെടുന്നു. പെൺ ശിശുഹത്യ നടത്തുന്നതിന്റെ സ്റ്റീരിയോ ടൈപ്പിന് വിരുദ്ധമായിരുന്നു ഇത് എന്നും ഒരാൾ അഭിപ്രായപ്പെടുന്നു. പ്രായപൂർത്തിയായ പെൺമക്കളെ അടക്കം ചെയ്യുന്ന ഇസ്ലാമിന് മുൻപുള്ള ആചാരത്തെ ന്യായീകരിച്ചുകൊണ്ട് ചിലർ അവകാശപ്പെടുന്നത് പോലെ പെൺ ശിശുഹത്യ നാണക്കേട് കൊണ്ടല്ല എന്നും പകരം അത് പെൺകുട്ടികളെ ബലിയായി സ്ത്രീലിംഗ തൃത്വത്തിന് അർപ്പിക്കാനാണെന്നും ചിലർ വാദിക്കുന്നു. ട്വീറ്റ് ഇങ്ങനെയായിരുന്നു: അല്ലത്ത്, മനാത്ത്, അൽ ഉസ എന്നിവയാണ് നമ്മുടെ പുരാതന ചരിത്രങ്ങൾ. പുരാതന കാലം മുതൽ അറബികൾ സ്ത്രീ അസ്തിത്വത്തെ വിശുദ്ധീകരിച്ചു. നമ്മുടെ ചരിത്രത്തിൽ നാം അഭിമാനിക്കുകയും പെൺ ശിശുഹത്യയുടെ സ്റ്റീരിയോടൈപ്പിക് വികലമായ ചിത്രം നിർത്തലാക്കുകയും വേണം. അറബികൾക്കിടയിലെ സമന്വയവും സമ്പൂർണവുമായ ഘടകമായിരുന്നു സ്ത്രീകൾ. അവർ അവരെ സ്ത്രീലിംഗ തൃത്വമാക്കി. അവർക്ക് പെൺകുട്ടികളെ ബലിയർപ്പിച്ചു. ചിലർ അവകാശപ്പെടുന്നത് പോലെ പെൺ ശിശുഹത്യ നാണക്കേട് കൊണ്ടല്ല. എന്നാൽ ദേശീയ പൈതൃകത്തിന്റെ ഭാഗമാണ് ദേവതകളെന്നും മതബോധത്തിന് അപ്പുറത്ത് ദേശീയബോധം വളർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്നും വാദിക്കുന്നു. ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇത് വലിയ ചർച്ചയായിരിക്കുകയാണ്.
പുരാതന തൃത്വത്തെ അവഗണിച്ചതായി അഭിപ്രായപ്പെട്ടാണ് ഇത്തരത്തിലൊരു ശ്രമം ഉയർന്നത് എന്നാണ് ചില അഭിപ്രായങ്ങൾ. അക്കാദമിക് പാഠ്യപദ്ധതികളിൽ അയൽരാജ്യങ്ങളുടെ ചരിത്രവും നാഗരികതകളും അവതരിപ്പിച്ചുവെങ്കിലും ഇസ്ലാമിന് മുമ്പുള്ള ചരിത്രത്തെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ദേശീയ നിധികളെക്കുറിച്ചും പുരാതന നാഗരികതയെക്കുറിച്ചും പഠിക്കാനുള്ള അവസരമാണ് നഷ്ടപ്പെടുത്തിയതെന്നും അഭിപ്രായമുയരുന്നുണ്ട്. രാജ്യത്തിന്റെ ചരിത്രത്തിന്റെയും ദേശീയ പൈതൃകത്തിന്റെയും സംരക്ഷണം ലക്ഷ്യം വെച്ച് തന്നെയാണ് സൗദിയിൽ നടക്കുന്ന ഈ ശ്രമങ്ങൾ. ചരിത്രത്തിൽ അഭിമാനിക്കണമെന്നും സർക്കാരും ഇതിനെ പിന്തുണയ്ക്കുന്നവരും ഒരേ സ്വരത്തിൽ പറയുകയാണ്. News desk Karma News.